പത്തരമാറ്റിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയുടെ അവസ്ഥ വളരെ ഗുരുതരമായത് കൊണ്ട് തന്നെ നയന സ്വന്തം കരൾ പകുത്തു നൽകുകയാണ്. അങ്ങനെ നയനയുടെ ആരോഗ്യം വളരെ മോശമാവുകയാണ്. അതുപോലെ തന്നെയായിരുന്നു ദേവയാനിയുടെ അവസ്ഥ. അങ്ങനെ രണ്ടുപേരുടെയും ആരോഗ്യമെല്ലാം മെച്ചപ്പെട്ട് വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നയനയാണ് തനിക്ക് ബ്ലഡ് നൽകിയതെന്നും കരൾ പകുത്തു നൽകിയതെന്നും എന്ന യാഥാർത്ഥ്യമെല്ലാം ദേവയാനി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് നയനയോട് പ്രത്യേക സ്നേഹമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അനാമിക ബ്ലഡ് തരാൻ തയ്യാറാകാത്തതിനെ കുറിച്ചും ലിവർ തരാൻ തയ്യാറാകാത്തതിനെ കുറിച്ചുമെല്ലാം ദേവയാനി അറിയുന്നുണ്ട്. അങ്ങനെ നയനയുടെ നന്മ തിരിച്ചറിയുകയും അനാമിക യഥാർത്ഥത്തിൽ ഫ്രോഡാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് ദേവയാനി. അങ്ങനെ നയനയും ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി അനന്തപുരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് അനാമികയുടെ അമ്മയും അനാമികയും സംസാരിക്കുന്നുണ്ട്. എടി നയനെ, നീ എന്ത് ഉദ്ദേശത്തിലാണ് ബ്ലഡ് നൽകിയതെന്നും കരൾ പകുത്തു നൽകിയതെന്നും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്റെ ഉദ്ദേശം സ്വത്തല്ലേ? ആ ഒരൊറ്റ ഉദ്ദേശം വെച്ചിട്ടാണ് നീ ഏടത്തേക്ക് കരൾ പകുത്തു നൽകിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ് രേവതി. ആ സമയത്താണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നിങ്ങൾ കുത്തിത്തിരിപ്പ് തുടങ്ങിയോ എന്നൊക്കെ മുത്തശ്ശൻ അനാമികയോടും അമ്മയോടും പറയുന്നുണ്ട്. അല്ല മുത്തശ്ശ, ഇവൾ കരൾ കൊടുത്തു എന്നത് സത്യം തന്നെയാണ്. പക്ഷെ ഈ അവസ്ഥയിലേക്ക് വല്യമ്മയെ എത്തിച്ചത് ആരാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അത് ഇവളാണ് ചെയ്തതെന്ന് മുത്തശ്ശനറിയാം. പക്ഷെ മുത്തശ്ശൻ എന്താ ഒരു നടപടിയും എടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. വല്യമ്മ ഈ അവസ്ഥയിലാക്കിയവർ തന്നെയാണ് കരൾ കൊടുത്ത് വശത്താക്കിയിരിക്കുന്നത്. അത് ഇവിടെയുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാനും മാത്രമല്ല ഇവിടുത്തെ സ്വത്തുക്കളെ അടിച്ചു മാറ്റാനുള്ള ഒരു തന്ത്രവുമാണ്. അതെന്തായാലും അവർ മനഃപൂർവ്വം ചെയ്തതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും അവൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടന്നു. ഇപ്പോൾ അവളെ എല്ലാവരും തലയിൽ വെച്ചല്ലേ നടക്കുന്നത്. ആ സമയം മുത്തശ്ശൻ, ഞാൻ നമ്മൾ കരൾ കൊടുത്തു എന്നത് സത്യമാണ്. ഞാനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നിനക്ക് കരൾ കൊടുത്തുകൂടായിരുന്നോ? ബ്ലഡ് ചോദിച്ചിട്ട് പോലും നീ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നീ നയനിയെ കുറ്റപ്പെടുത്താൻ എന്ത് അർഹതയാണുള്ളത്? അന്ന് ഇനി ഇല്ലാത്ത പല കാരണങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞതല്ലേ? നിനക്കും ഞങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിച്ചുകൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് മുത്തശ്ശൻ. എനിക്ക് ആരുടെയും സ്വത്തൊന്നും വേണ്ട. എന്റെ അച്ഛന് അത്യാവശ്യം സ്വത്തെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. പണത്തിനും സ്വത്തിനും വേണ്ടി ഞാൻ ആരെയും സ്നേഹിക്കാറില്ല എന്നൊക്കെ മുത്തശ്ശനോട് പറയുകയാണ് അനാമിക. ഞങ്ങൾക്ക് നിന്റെ സ്നേഹമെല്ലാം മനസ്സിലായി. അത് നീ അനുഭവത്തിലൂടെ തെളിയിച്ചു തരുന്നുണ്ടല്ലോ. ഇത്രയും വലിയ കള്ളിയായ ഇവളെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ടല്ലോ. എന്തായാലും പോലീസിൽ കേസ് കൊടുക്കണം. പോലീസുകാർ ആ നയനയുടെ കള്ളത്തരങ്ങളെല്ലാം തെളിവോടെ പിടിച്ചോളും. ഇപ്പോൾ തന്നെ പോലീസുകാരെ വിളിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുകയാണ് അനാമിക. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഈ പെരും കള്ളിയുടെ കള്ളത്തരങ്ങൾ പിടിക്കണമെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കണം. ഈ അനന്തപുരി തറവാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പുറത്തുള്ളവരും അറിയട്ടെ. അത് കേട്ടിട്ട് മുത്തശ്ശൻ, നിങ്ങളിപ്പോൾ പോലീസിൽ വിളിക്കണമെന്നില്ല. ഞാനിപ്പോൾ ഒരു കോൾ ചെയ്താൽ ഉടനെ തന്നെ പോലീസുകാർ ഇങ്ങോട്ടെത്തും. എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് ഞാൻ പരിഹാരം കണ്ടോളാം. അല്ലാതെ ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളല്ല എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ ആദർശ് അഭിയും കൂട്ടി എല്ലാവരുടെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ തന്നെ നീ സത്യം പറയണം. എന്റെ അമ്മ ഈ അവസ്ഥയിലെത്താനുണ്ടായ കാരണം നീ തുറന്നു പറയണം. നേരത്തെ നീ എല്ലാ സത്യങ്ങളും എന്നോട് പറഞ്ഞതാണ്. ഇപ്പോൾ എന്റെ നയനിയാണ് എല്ലാവരും കുറ്റക്കാരിയാക്കുന്നത്. നീ ഇപ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ നിന്നെയും നിന്റെ അമ്മയും ഞാൻ വെറുതെ വിടാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അഭി പറയുകയാണ്, എല്ലാവരും എന്നോടും എന്റെ അമ്മയോടും ക്ഷമിക്കണം. ആരാണ് പാലിൽ വിഷം കലക്കിയതെന്ന് ഞാൻ കണ്ടതാണ്. കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, പേടിച്ചിട്ടാണ്. അന്ന് അമ്മായി കുടിച്ച പാലിൽ വിഷം കലക്കിയത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണ്.
അങ്ങനെ ഇതെല്ലാം കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അനാമികയും വേണുവും. അഭി പറയുന്നത് പച്ച കള്ളമാണ് മുത്തശ്ശ. വല്യമ്മയെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, ഒരിക്കലും എൻ്റെ വല്യമ്മയെ ഞാൻ കൊല്ലാൻ ശ്രമിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അത് കേട്ടിട്ട് അഭി, മുത്തശ്ശ ഇവരാണ് പാലിൽ വിഷം കലക്കിയത്, അത് ഞാൻ കണ്ടതാണ്. നവ്യ മുൻപ് അനാമികയ്ക്ക് പായസത്തിലൊരു പണി കൊടുത്തിട്ടില്ലായിരുന്നോ? അതുകൊണ്ട് തന്നെ നവ്യയെ ഇല്ലാതാക്കാൻ വേണ്ടി അനാമികയും അവളുടെ അമ്മയും മനഃപൂർവ്വം പാലിൽ വിഷം കലക്കിയതാണ്. പക്ഷെ അത് അബദ്ധത്തിൽ കുടിച്ചത് വല്യമ്മയായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അഭി മുത്തശ്ശനോട് പറയുകയാണ്. അത് കേട്ടത് മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യത്തോടെ അഭിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. എടാ, ഇത്ര ദിവസമായിട്ട് ഇക്കാര്യം നീ ആരോടെങ്കിലും തുറന്നു പറഞ്ഞോ? നീ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചു. ഒന്നും അറിയാത്തതുപോലെ എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു നീ. അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ എങ്ങനെ കൊല്ലാൻ നോക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. അതിന് കൊല്ലാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. അനാമിക പാലിൽ എന്തോ കലക്കുന്നത് കണ്ടു എന്ന് മാത്രം. അത് കേട്ട് നവ്യ, ഇവരൊക്കെയായിരിക്കും എന്നെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ കാര്യമായ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറ്റവാളികളെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നാണ് മുത്തശ്ശൻ അന്ന് പറഞ്ഞത്. ആയിരിക്കും എന്നെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് എനിക്ക് അത്രയും ഉറപ്പായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ ഭർത്താവും അമ്മായിയമ്മയും അതിന് കൂട്ടു നിന്നോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം അന്ന് അഭിക്ക് എന്നോട് നല്ല സ്നേഹമായിരുന്നു. എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പുറത്തേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഇവൻ്റെ സ്വഭാവം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇവൻ അന്ന് കാണിച്ച സ്നേഹമൊന്നും എന്നോട് പ്രകടിപ്പിച്ചില്ല. വളരെ ദേഷ്യത്തോടെ തന്നെ എന്നോട് പെരുമാറി. പിറ്റേ ദിവസം എനിക്കും എൻ്റെ കുഞ്ഞിനൊന്നും പറ്റാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ദേഷ്യവും അമർഷവുമായിരുന്നു അവൻ കാട്ടിയിരുന്നത്. അങ്ങനെ മുത്തശ്ശൻ ജലജയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, അഭി പറയുന്നതൊക്കെ സത്യമാണോ? നിനക്കും എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ അച്ഛാ, എനിക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാതിരുന്നത് എന്നൊക്കെ പറയുകയാണ് ജലജ. അത് കേട്ടത് മുത്തശ്ശനാണെങ്കിൽ ജലജയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. ഇടി കള്ളി, നീ ഇത്രയും കാലം ഇക്കാര്യമൊന്നും പറയാതെ മറച്ചു വെക്കുകയായിരുന്നില്ലേ? നിനക്ക് ഈ വീട്ടിൽ അഭയം തന്നതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അതുകൊണ്ട് ഇനിയൊരു നിമിഷവും നീ ഇവിടെ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ നിന്റെ മകനും ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ഒന്നുമില്ലെങ്കിൽ നിന്റെ മകന്റെ കുഞ്ഞല്ലേ നവ്യയുടെ വയറ്റിൽ കിടക്കുന്നത്, ആ സ്നേഹമെങ്കിൽ നിനക്ക് അവളോട് കാണിച്ചൂടെ? ഇത്രയും ദുഷ്ടത നിറഞ്ഞ മനസ്സായി പോയല്ലോ നിന്റേത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് ജലജയും അഭിയും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. എന്തായാലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇങ്ങനെ ക്രൂര മനസ്സുമായി ജീവിക്കുന്നവർ ഈ അന്തപുരി വീട്ടിൽ വേണ്ട. ഇത്രയും കാലം അഭയം കൊടുത്തല്ലോ, അത് തന്നെ ധാരാളം. അത് ഇവരൊരു അഹങ്കാരമായി എടുത്തു എന്നൊക്കെ പറയുകയാണ്. പിന്നീട് മുത്തശ്ശൻ അനാമികയുടെ അച്ഛനോടും അമ്മയോടും പറയുകയാണ്, ഇത്രയും ദിവസം ഈ വീട്ടിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? നയനയെയും നവ്യയെയും കുറ്റക്കാരാക്കാൻ നോക്കി. അവരെ കുറ്റക്കാരാക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ നാടകങ്ങളാണ് കാണിച്ചു കൂട്ടിയത്? എല്ലാം ചെയ്തു വെച്ചിട്ട് ഒരു പേടിയുമില്ലാതെ എങ്ങനെയാണ് ഇത്ര മനോഹരമായി അഭിനയിക്കാൻ കഴിയുക? നിങ്ങൾ എത്രയും ക്രൂരന്മാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾ ഇനി ഞാൻ വെറുതെ വിടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ പോലീസിൽ ഏൽപ്പിക്കണം. അത് കേട്ടിട്ട് വേണു, ഞങ്ങളെ പോലീസിൽ ഏൽപ്പിക്കരുത്. ഇനി ഒരിക്കലും ഞങ്ങളിങ്ങനെ ചെയ്യില്ല. ഇവളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. കാരണം ഇവൾ അത്രയ്ക്ക് ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്. ആ ദേഷ്യം കൊണ്ട് ചെയ്തതാണ്.
പക്ഷെ അതിൽ ദേവയാനി പെടുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. അല്ലെങ്കിൽ ദേവയാനിയോട് ഞങ്ങൾക്കൊരു ദേഷ്യവുമില്ല. തൽക്കാലം ഞാൻ വെറുതെ വിടുകയാണ്. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. കാരണം ഈ അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ നടക്കുന്നത് പുറം ലോകം അറിഞ്ഞാൽ അത് ഞങ്ങൾക്ക് തന്നെ നാണക്കേടാണ്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. ഇനി അനാമികയെ നിങ്ങളെ ഇവിടെ കണ്ടുപോകരുത്. അനിയുടെ ജീവിതം ഏതായാലും തകർന്നു. അനിയുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ. വേഗം ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി വിടുകയാണ് മുത്തശ്ശൻ.